ആഴിത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം. സുഹൃത്തുക്കളെ, പാട്ട് പാടാനല്ല, തൻ്റെ ഞാനന്ന് ചീര പാകിയിരിക്കുന്ന കാണിച്ചായിരുന്നു. ചീര ചീരയ്ക്കകത്ത് ചെറിയ ഉള്ളി നട്ടിരിക്കുന്ന കാണിച്ചിരിക്കുന്ന കാണിച്ചായിരുന്നു. വീഡിയോ ചെയ്തിരുന്നു ഞാനത്. ഈ ചീര അരി എങ്ങനെ പാകുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നു. ഈ ചീരയരി പാകുന്നതെന്ന് പറഞ്ഞാൽ ചീര വിത്ത് മാത്രം എടുത്ത് വെച്ച് കയ്യിൽ വെച്ച് പാകുകയാണെങ്കിൽ അവിടെ ഇവിടെയും കൂടി കൂടി കിടന്ന് കിളിക്കും. അപ്പോഴങ്ങനെ വരാതിരിക്കാൻ നനവില്ലാത്ത മണ്ണ്, മണലല്ല, മണ്ണിനകത്ത് ഈ ചീര വിത്ത് ഇട്ട് ഇളക്കണം, മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ മണ്ണ് വാരി, വിത്തോട് കൂടിയ മണ്ണ് വാരി വിതരണം. അങ്ങനെയാണ് ചീര പാകേണ്ടത്. അപ്പോഴെല്ലായിടത്തും ഒരുപോലെ വരും. ഇനി ഈ ഉള്ളി, ചെറിയ ഉള്ളി നട്ടതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിളിക്കുന്നതിന് വേണ്ടി അതിൻ്റെ കിളിപ്പ് വരുന്ന ആ ഭാഗത്ത് അല്പം കട്ട് ചെയ്ത് മാറ്റണം, എന്നിട്ട് നടണം. അപ്പോൾ പെട്ടെന്ന് ഇതുപോലെ എല്ലാം കിളിച്ചു വരും. അത് കിളിർക്കുന്നതിന് തടസ്സം ഉണ്ടാകില്ല. ഇത് എല്ലാവർക്കും ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ ഉപകാരപ്രദമായിട്ടുള്ള പല ഈ കൃഷിയുടെ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് പറഞ്ഞു തരാം. ഓക്കെ.